ജ്ഞാനികളായ മഹാന്മാർ ദുആക്കുത്തരം കിട്ടുന്നത് എന്ന് കണ്ടപ്പോൾ പ്രത്യേകമായി യാസീനുകൾ മൂന്ന് ഉദ്ദേശത്തിൽ ഓതി ദുആക്കുത്തരം കിട്ടുന്നതായി അവർ മനസ്സിലാക്കുകയും പരീക്ഷിച്ചറിഞ്ഞിട്ട് ഉറപ്പായി കിട്ടിയിട്ടുള്ള പരമാർത്ഥങ്ങൾ മാത്രം ചേർക്കുന്ന മഹാനായ ഇമാം ദൈറബിയുടെ മുജറബാത്ത് എന്ന തൻ്റെ ഗ്രന്ഥത്തിൽ ബഹുമാനപ്പെട്ടവർ അത് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
ജ്ഞാനികളായ പ്രത്യേകമായി പരീക്ഷിച്ചറിഞ്ഞിട്ട് ഉറപ്പായി
അതുപോലെ ആരിഫ്യങ്ങളിൽപ്പെട്ട മഹാന്മാർ ഇത് പറഞ്ഞതായി ധാരാളം ഗ്രന്ഥങ്ങളിൽ പല മഹാന്മാരും ഉദ്ധരിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ യാസീൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒന്നാമത്തെ യാസീൻ ആയുസ്സിൽ ദൈർഘ്യം കിട്ടാൻ വേണ്ടി എന്ന കരുത്തോടു കൂടെയാണ്. ഈ യാസീനുകൾക്കിടയിൽ മറ്റ് സംസാരങ്ങളൊന്നും വരാതെ, ഇടക്കുള്ള സംസാരങ്ങളൊന്നുമില്ലാതെ തുടർച്ചയായാണ് ഈ യാസീൻ ഓതേണ്ടതെന്നും ജ്ഞാനികളായ ചില മഹാന്മാർ അറിയിച്ചിട്ടുണ്ട്. അതുപ്രകാരം സുദീർഘ ആയുസ് കിട്ടാനാണ് ഒന്നാമത്തെ യാസീൻ. രണ്ടാമത്തെ യാസീൻ തനിക്കും തൻ്റെ കുടുംബങ്ങളിൽ നിന്നുമെല്ലാം ബലാ ഒഴിവാകുവാനും മുസീബത്തുകളൊക്കെ ഇല്ലാതാകുവാനും പ്രത്യേകം ദുആ ചെയ്യാൻ ഉദ്ദേശിച്ചുകൊണ്ട്. മൂന്നാമത്തെ യാസീൻ മനുഷ്യരിൽ നിന്ന് സ്വാശ്രയത്വം കിട്ടി അന്യരിലേക്ക് ആശ്രയത്വം വരാതെ സ്വയം അവനവന് തന്നെ അള്ളാഹു തആല നൽകി അതുകൊണ്ട് സ്വാശ്രയത്വവും സന്തോഷവും കിട്ടാനാണ്. അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യുന്നതാണ്. ഹറാമിൽ നിന്നും എനിക്ക് സ്വാശ്രയത്വം നൽകണം, ഹലാൽ കൊണ്ട് എനിക്ക് മതിയാക്കണമെന്ന്. മറ്റുള്ളവരിലേക്ക് കണ്ണു നീട്ടാതെ കയ്യ് നീട്ടാതെ അവനവൻ്റെ കാര്യങ്ങൾ അവനവന് തന്നെ കിട്ടുന്ന സ്വാശ്രയത്വം കിട്ടണം എന്ന ഉദ്ദേശത്തിലാണ് മൂന്നാമത്തെ യാസീൻ മഹാനായ ദൈറബി എന്നവർ പറയുന്നത്. വേറെ ചില ജ്ഞാനികൾ പറയുന്നത് ആ മൂന്നാമത്തെ യാസീൻ ഹുസ്നുൽ ഖാത്തിമത്തിന്, അവസാനം നല്ല നിലക്ക് മരിക്കുന്നതിന് എന്നാണ്. അപ്പോൾ അത് രണ്ടും കൂടി നമുക്ക് ഉദ്ദേശിക്കാം. ഒന്ന്, നമുക്കും നമ്മുടെ കുടുംബത്തിനുമെല്ലാം സുദീർഘമായ ആയുസ് കിട്ടുന്നതിന് വേണ്ടി, ആരോഗ്യമുള്ള ആയുസ് കിട്ടുന്നതിന് വേണ്ടി ഉദ്ദേശിച്ചുകൊണ്ട് ഒരു യാസീൻ. മറ്റൊരു യാസീൻ നമ്മിൽ നിന്നും കുടുംബത്തിൽ നിന്നും ബലാ മുസീബത്തുകളൊക്കെ അള്ളാഹു തആല കാത്തു രക്ഷിക്കുന്നതിന് വേണ്ടി ഉദ്ദേശിച്ചിട്ടൊരു യാസീൻ. മൂന്നാമത്തെ യാസീൻ നമുക്കും കുടുംബത്തിനുമൊക്കെ ഐശ്വര്യം സ്വന്തം തക്ക് കിട്ടാൻ, അവനവനെ കൊണ്ട് തന്നെ കഴിയാൻ, മറ്റുള്ളവരിലേക്ക് ആശ്രയിക്കാതെ കഴിയാൻ, അതുപോലെ തന്നെ ഹുസ്നുൽ ഖാത്തിമ, അവസാനം നന്നായി മരിക്കാൻ. അതേതായാലും ഇപ്പം ആവശ്യമുള്ളതാണ്. അത് എപ്പോഴും ആവശ്യമുള്ള ഒന്നാണല്ലോ ഹുസ്നുൽ ഖാത്തിമ, ഹുസ്നുൽ ഖാത്തിമ എന്ന് പറയുന്നത്. ഏറ്റവും നല്ല പ്രവർത്തനം ചെയ്യുന്ന സമയത്ത് മരിക്കുക, ഏറ്റവും നല്ല സമയത്തായി മരിക്കുക. അതായത് ജീവിതത്തിൽ കിട്ടിയ സമയത്തിൽ ഏറ്റവും മുന്തിയ സമയം മരണത്തിൻ്റെ സമയമാവുക. അതാണ് അതിലെ ഏറ്റവും മുന്തിയ അവസ്ഥ. അള്ളാഹു അത് നമുക്കെല്ലാവർക്കും നൽകി സഹായിക്കുമാറാവട്ടെ.